Why father?
ഒരു മകളോടും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം പുള്ളി ചെയ്തിട്ടുണ്ട്.
സംസാരിക്കാൻ വാക്കുകളാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ആ, ബുദ്ധിമുട്ടുള്ള കാര്യം.
ഉള്ള കാര്യമാണ്.
എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വാപ്പ പറഞ്ഞു, ഞാൻ ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആദിലെ ആദിലയുടെ വാപ്പ ആദിലെ യൂസ് ചെയ്തിരുന്നു, അത് മറ്റേ രീതിയിലാണ് എന്നുള്ള ഒരു സംഭവം കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണ്ടേ? സി, ഇപ്പൊ ആദിലെ ആദിലയുടെ വാപ്പ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആദിൽ അത് തുറന്ന് പറയും അല്ലെ? അല്ലെങ്കിൽ തുറന്ന് പറഞ്ഞ്. എന്നാൽ പലവട്ടം പലതും പറയുമ്പോൾ അതെടുത്ത് അവിയൽ പോലെ എടുത്ത് വിഴുങ്ങാൻ പറ്റത്തില്ല. ഒരിക്കൽ പറയും ഉപയോഗിച്ച്, ഒരിക്കൽ പറഞ്ഞ് ഉപയോഗിച്ചില്ല, ഒരിക്കൽ പറഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല, ഒരിക്കൽ പറഞ്ഞ് ചെയ്ത്. ഈ സെറ്റപ്പിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് യോജിപ്പില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ല ഒന്നാം തരം നാടകങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ ഒന്നാം തരം നാടകങ്ങൾ. ഇങ്ങനെ എന്തിനാടാ കള്ളം പറയുന്നത് സ്വന്തം വാപ്പാനടക്കം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഓഫ് കോഴ്സ് ഈ ആദിലയുടെ വാപ്പ ആദിലെ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് ഒരു ഷോയിൽ കയറിയിട്ട് സഹതാപം കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ വാപ്പ എന്നെ ഉപയോഗിച്ചു എന്ന് പറയുന്നത് തന്തയില്ലാത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തന്തയ്ക്ക് തന്നെ പാലമലിക്കുമ്പം തന്തയില്ലാത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ലാത്ത അവസ്ഥയായിപ്പോകും. എന്തായാലും not the point. നമുക്ക് ഒന്നൊന്നായിട്ട് കാണാം. അതായത് ആദിലെ ആദിലയുടെ വാപ്പ ഉപയോഗിച്ചു, അതും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്, പുറത്ത് പറയാൻ പറ്റാത്ത സംഭവങ്ങളാണ്, രീതിയാണ്. എനിക്ക് ട്രോമയിലോട്ട് പോകുന്നുള്ള സെറ്റപ്പിൽ നിന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ ഓക്കെ, ഇത് കാണുമ്പോൾ ഒരുപാട് സഹതാപങ്ങൾ പെരുമഴയായിട്ട് കോരിച്ചൊരിഞ്ഞൊഴുകും. പക്ഷെ അവിടെ ഈ ആദില പറയുന്നത് സത്യമാണോ എന്നുള്ളൊരു ചോദ്യചിഹ്നം നിൽക്കുകയാണ്. ആദിലയുടെ വീട്ടുകാർ പ്രതികരിച്ചിട്ടില്ല. ഇനി ആദില പറയുന്ന സത്യമാണെങ്കിൽ എന്താണ് സത്യം എന്നൊക്കെ നമുക്ക് അറിയണ്ടേ? എന്തായാലും ഒരു ഇന്റർവ്യൂ ജിഞ്ചർ മീഡിയയിൽ എങ്ങാണ്ട് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് ആദ്യം കൊടുക്കാം, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് നോക്കാം.
Why father?
ഒരു മകളോടും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം പുള്ളി ചെയ്തിട്ടുണ്ട്.
സംസാരിക്കാൻ വാക്കുകളാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ആ, ബുദ്ധിമുട്ടുള്ള കാര്യം.
ഉള്ള കാര്യമാണ്.
റിലേഷൻഷിപ്പ് പറഞ്ഞിട്ടാണ് അറിഞ്ഞതിന് ശേഷമാണ്.
റിലേഷൻഷിപ്പായി കണക്ട് ചെയ്തില്ലേ?
പക്ഷെ അത് കണക്റ്റഡ് ആണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അത് കുറച്ച് ട്രോമറ്റൈസിങ് സാധനമാണ്.
റിയാക്ട് ചെയ്തില്ലേ?
റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു.
പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ തന്നെ അത് ആ വിത്ഡ്രോ ചെയ്തു. ഇവക്ക് താഴെ ഒരു സിബ്ലിംഗ് ഉള്ളതല്ലേ, പിന്നെ it's fine, let it go.
okay. ആ, ഉണ്ട്.
Let it go, let it go. ഇവിടെ ആദില പറയുന്നത് ഒരച്ഛനും ഒരു മകളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ആദിലയോട് ആദിലയുടെ വാപ്പ ചെയ്തതും. അതുപോലെ തന്നെ അതെനിക്ക് പറയാൻ പറ്റില്ല, ഇമോഷണലി വളരെയധികം ഭയങ്കര കണക്റ്റാണ്, മറ്റാണ്, മാങ്ങയാണ്, തൊലിയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒന്നുകിൽ കാര്യം നേരെ ചൊവ്വ പറയുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. ഇത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആദില പറഞ്ഞതിനെ തുടർന്ന് ഒരുപാട് പേര് ആദിലെ സപ്പോർട്ട് ചെയ്യുന്നു. സ്വന്തം വാപ്പയിൽ നിന്നും തനിക്ക് സെക്ഷലി മോശം അനുഭവം ഉണ്ടായല്ലേ എന്നുള്ള രീതിയിലായി ആൾക്കാരുടെ ചർച്ച.
അപ്പോഴാണ് ഞാൻ ഇതിന്റെ കമന്റ് ബോക്സുകൾ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്താ സംഭവം, ഇതെന്താ എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ആദ്യം പറഞ്ഞ ഈ ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഇതിന്റെ ഫുൾ ഇന്റർവ്യൂ നോക്കി. അപ്പൊ ഇതിൽ ഈ ഒരു പോയിന്റ് തന്നെയാണ് പറഞ്ഞു പോകുന്നത്, വേറൊന്നും വാപ്പാനെ പറ്റിയിട്ട് അങ്ങനെ പറയുന്നൊന്നുമില്ല. ഈ ഒരു പോയിന്റ് തന്നെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു പോകുന്നത്. ഒരു മകൾക്കും ഒരു വാപ്പായിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്ത മോശം അനുഭവമാണ് തനിക്കുണ്ടായതെന്ന്. ഓക്കെ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിയമത്തിന്റെ മുന്നിൽ ആ വാപ്പ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനത്തെ തന്തയില്ലാത്ത തന്തകൾ ഉണ്ടെങ്കിൽ ആ തന്തമാരെ ശിക്ഷിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇവിടെ വേറെ കുറച്ച് വിഷയമുണ്ട്. നമുക്ക് എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള ആദ്യം കുറച്ച് കമന്റ്സ് നോക്കാം, എന്നിട്ട് വേറൊരു ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള ക്ലിപ്പും കാണാം. അതായത് ഈ വാപ്പയാണോ ബിഗ് ബോസിലെ ആ പാവപ്പെട്ട അനീഷിനോട് ഉപമിച്ചത്? ഇയാളെ കാണുമ്പോൾ എനിക്ക് എന്റെ വാപ്പാനെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞ് ബെസ്റ്റ്. ഓക്കെ, അതാണ്. അതായത് ഇവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ആദില അനീഷിനെ ഉപമിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് അനീഷിനെ കാണുമ്പോൾ എന്റെ വാപ്പായെ പോലെ ഓർമ്മ വരുന്നു. കാരണം അനീഷ് ഒരു കട്ട് ആൻഡ് റൈറ്റ് രീതിയിലൊക്കെ ഉള്ള വർത്തമാനങ്ങൾ പറയുന്നത് കൊണ്ടാണ് ആദില അങ്ങനെ ഉപമിച്ചത്. എന്നാൽ പുറത്ത് ആദില പറഞ്ഞു വെച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും ഒരു വാപ്പ ഒരു മകളോട് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്തെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സെക്ഷുവലി യൂസ് ചെയ്തെന്ന് മാത്രമേ നമുക്കവിടെ ഓപ്ഷൻ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ സംസാരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു കമന്റ് വായിക്കാം. ഇന്നത്തെ കാലത്ത് ഇതേപോലത്തെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ക്ലിയർ ആയി പറയണം, അല്ലെങ്കിൽ ഒരു ഫാദറിനോട് ഒരു മകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായി പോകും. സീരിയസ്ലി അതെന്ത് കാര്യമാണെന്ന് ക്ലിയർ ആയിട്ട് പറയണം. ഇനി വേറൊരു ഇന്റർവ്യൂ ഉണ്ട്, അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, വാപ്പ ചെയ്തത് ഇവരെ പീഡിപ്പിക്കാൻ നോക്കിയതല്ല, ഇവരെ ഒരുമിപ്പിക്കാൻ അനുവദിച്ചില്ല, അതാണ് ഇവർ പറഞ്ഞ കുറ്റം. ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം മനസ്സിലായല്ലോ. അതായത് ഈ ആദിലെ ഒരിക്കലും വാപ്പ പീഡിപ്പിക്കാൻ നോക്കിയെന്നല്ല, പകരം ഇവരെ ഒന്നിപ്പിക്കാതിരിക്കാനാണ് നോക്കിയെന്നാണ് വേറൊരാൾ കമന്റിൽ പറയുന്നത്. നമ്മൾക്കറിയാത്ത കാര്യങ്ങളിൽ ഒരിക്കലും അഭിപ്രായം പറയാൻ പോകാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ പറയാതിരിക്കുക. അതും എനിക്ക് അങ്ങോട്ട് തരാനുള്ളൊരു മറുപടിയാണ്. She was sexually abused by her father. She revealed this incident on TEDx Talks. So people who support their parents, you are in the same category. അതായത് ഇത് മറ്റേ രീതിയിലായി, ഏത് ആദിലയുടെ വാപ്പ ആദിലയെ ഉപദ്രവിച്ചിരുന്നു മറ്റേ രീതിയിൽ എന്നുള്ള രീതിയിലും വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നേരെ ആ ഇന്റർവ്യൂ തപ്പിപ്പോയി. നമുക്ക് ആ ഇന്റർവ്യൂ കാണാം.
And relatives that I had such a bad experience from my father. My mom told me that he's not such a person and you're just cooking up stories. And it was such a heartbreaking thing to hear from your mother. And I hope that not a single child get a chance to hear such words from their own mother. And I would like to make it in my mother tongue. Sexually assault ചെയ്ത് പെട്ടിരിക്കുന്ന ഒരു കുട്ടീനോട് സ്വന്തം അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഉള്ളൊരു ഇമോഷൻ, ആ ഒരു ടൈമിൽ നമ്മൾ എന്താ ചെയ്യാന്ന് നമുക്കറിയില്ല. അപ്പം ഇനി എങ്കിലും ജസ്റ്റ് അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോന്നെങ്കിൽ ആ കേൾക്കുന്ന അമ്മമാരെ നോക്കണം. അല്ലാതെ എൻ്റെ ഹസ്ബൻഡാണ്, നിൻ്റെ ഫാദറാണ്, he won't do like that, it's not like that. അതിനുള്ള ചാൻസസ് ഉണ്ട്. So be my mother wasn't there at that time for me.
Yeah, so I also told the police that I won't go along with my family. And they arranged a short stay for me. Even I informed it to the police that my father sexually assaulted me, and they were like, okay, we'll take the we'll take the complaint and your father will be imprisoned. And they st- they also started blackmailing. You are her, you are his daughter, right? Then why you're doing this? You're having a sister too. Just think about her. This is what they told me in return. And I was like, okay, leave, leave that. Because what happened to me is happened. But I want Noora back. So let's focus on that. And uh, the investigations continued and I went back to the
Okay, ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലെ ആദിലയുടെ വാപ്പ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. സി, ഇത് കേൾക്കുമ്പോൾ ആർക്കായാലും വിഷമം തോന്നും. ഓ, അത്രയ്ക്ക് ഓരോ ഓരോ സംഭവങ്ങളൊക്കെ കടന്ന് കടന്നാണല്ലോ ഈ ആദില വന്നത്, ഇത്രയും ഫേസ് ചെയ്തിട്ടൊക്കെ ആണല്ലോ ഇന്ന് ജീവിതത്തിൽ പിടിച്ചു നിൽക്കുന്നതെന്ന് ഓഫ് കോഴ്സ് എല്ലാവർക്കും തോന്നും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വാപ്പയെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു മകൾ ആഗ്രഹിക്കുമോ? ആഗ്രഹിക്കുമോ? ബിഗ് ബോസിൽ വന്നിരുന്നിട്ട് വീട്ടുകാർ നമ്മുടെ വീട്ടുകാർ വന്നില്ലല്ലോ, മറ്റേതാണ് മറിച്ചാണെന്ന് ഈ ആദിലയും നൂറയും കൂടി ഇരുന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നൂറ പറയുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് നൂറയ്ക്ക് ഈ ആദിലയുടെ കുടുംബത്തിൽ ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നെന്ന് അറിയാമല്ലോ. അതായത് സ്വന്തം വാപ്പ അടക്കം ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെന്നടക്കം, ആദിലയ്ക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നടക്കം നൂറയ്ക്ക് അറിയാമല്ലോ. ആ സ്ഥിതിക്ക് നൂറ ഇവളുടെയും അവളുടെയും വീട്ടുകാർ വരാനായിട്ട് ആഗ്രഹിക്കുമോ? ഏഹ് അങ്ങനെ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടേ, ഒരു വാപ്പയായ കൂടി ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വാപ്പയെ കാണാനോ വരാനോ എന്തിനെങ്കിലും ഏതെങ്കിലും മക്കൾ ആഗ്രഹിക്കുമോ? ഏഹ് പിന്നെ അതൊരു വാപ്പയാ. അയ്യേ, എനിക്കതുകൊണ്ട് യോജിപ്പില്ല. ഇനി ഇവര് പണ്ട് ലബനീസായിട്ട് ഇറങ്ങി ഓടിയ സമയമില്ലേ, വന്ന് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച സമയത്ത് അവിടെ ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ആ ബൈറ്റിൽ പറയുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
അപ്പോഴാണ് ഞങ്ങളുടെ വാപ്പന്മാർ ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ ഇവള് അവളുടെ അനിയത്തിമാരും വാപ്പയും മർദ്ദിക്കുകയുണ്ടായി. ഉമ്മയാണെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് വരുന്നുണ്ടായിരുന്നത്. അവളുടെ വാപ്പ പറയുകയും ചെയ്തു, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാനേ ഉണ്ടാവുള്ളൂ, ഈ ഒരു റിലേഷനാണ് പോകുന്നതെങ്കിൽ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വാപ്പ പറഞ്ഞു, ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല അന്ന്. ആ, പിന്നെ അതിന് ശേഷം ആ, പിന്നെ അതിന് ശേഷം.
കേട്ടല്ലോ, അതായത് ആദിലയുടെ വാപ്പയാണെങ്കിലും ഇമോഷണലി തൊട്ടിട്ടുണ്ട്, ഫിസിക്കലി തൊട്ടിട്ടില്ല. അത് വ്യക്തമായിട്ട് ആദില ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ട് ആള് സംഭവം കുറച്ചുകൂടിയൊക്കെ സെറ്റായി, ആൾക്കാരൊക്കെ കുറച്ച് ജനങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ പൈസകളൊക്കെ കയ്യിൽ വന്ന് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ള കാറ്റഗറിയിലോട്ട് മാറിയതിനു ശേഷം പലയിടത്തും പോയി ഇന്റർവ്യൂ കൊടുത്തിട്ട് സ്വന്തം വാപ്പേനെ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിക്കുകയാണ്. ഒരിക്കലും ആ പാരന്റ്സ് ഇവരെ എതിരായിട്ടോ ഇവരെ സപ്പോർട്ട് ചെയ്തോ മുന്നോട്ട് വരില്ല. അവര് എഴുതിത്തള്ളി പിണ്ടം വെച്ചെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവരിനി ഇവരെ അടുപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടുകാരെ അടക്കം വന്നിരുന്നിട്ട് ഓരോ ഇന്റർവ്യൂവിൽ ഓരോന്ന് പറയുകയാണ്.
എന്തിന് അന്ന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായ സമയത്ത് മനോരമയിൽ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറയാമല്ലോ എന്റെ വാപ്പ എന്നെ ഉപദ്രവിച്ചു എന്ന്. ഇത് എടുത്തു പറയുന്നുണ്ട്, മെന്റലി പറഞ്ഞിട്ടുണ്ട്, എന്നാൽ വെർബലിയും പറഞ്ഞിട്ടുണ്ട്, ഫിസിക്കലി തൊട്ടിട്ട് പോലുമില്ല എന്ന്. എന്നിട്ട് മറ്റൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഇന്ന സ്റ്റേറ്റ്മെന്റ് അടിക്കും, എന്നെ ഉപദ്രവിച്ച്, എന്നെ സെക്ഷൽ യൂസ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറിച്ചത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വേറൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇപ്പൊ ഇടക്കാലത്ത് ജിഞ്ചർ മീഡിയയിൽ വന്നതിൽ പറയുന്നത് അതെനിക്ക് പുറത്തു പറയാൻ പറ്റൂല, ആ രീതിയിൽ എന്റെ വാപ്പ എന്നെ ഉം, ഉം. ഇത് കേൾക്കുന്ന ആൾക്കാർ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കണം? നിങ്ങൾ കമന്റ്. ഇവള് മാറി പറയുന്നത് എന്നാ ചെയ്യണം? ഓരോ സമയത്ത് ഓരോന്ന് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിലപാട് എന്ന് പറയാൻ പറ്റൂല. ഇത് തന്തയില്ലാത്ത വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം തന്തയ്ക്ക് വാലം വലിക്കുന്ന വർത്തമാനങ്ങളാണ് ഇവളുമാര് പറയുന്നത്, അല്ലെ? എന്നിട്ട് ഇനി ഇവളുമാരുടെ പല ലൈവുകളും കണ്ടിട്ടുണ്ട്, പല പല വീഡിയോസ് ഇവളുമാരുടെ ചാനലിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പൊന്നടാവേ, വാപ്പാനെയും വീട്ടുകാരെയൊക്കെ പറയുന്ന പച്ച പച്ച അപരാധങ്ങൾ. എന്നിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് വന്ന് കയറി ഉടനെ വീട്ടുകാരെ കാണണം, സങ്കടം, അയ്യോ നമ്മുടെ വീട്ടുകാർ മാത്രം വന്നില്ല, ഞങ്ങളുടെ വീട്ടുകാർ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, നമ്മുടെ പേരൻസ് ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ് നിനക്കൊക്കെ ഉളുപ്പില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. സ്വന്തം വീട്ടുകാരടക്കം പച്ച അപരാധം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് അകത്ത് വന്നിട്ടും പിന്നെ ഒരു നന്മ മരം കളി. നമുക്കത് യോജിപ്പില്ല കേട്ടാ. ഞാൻ സീരിയസ്ലി പറയാം, എനിക്കത് ഒരു ശതമാനം പോലും യോജിപ്പില്ല. ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി എടുത്തിട്ടിരുന്നു. ആ സാധനം കിട്ടിക്കഴിഞ്ഞ് ഇപ്പൊ കാണിച്ചു തന്നെ അതിന്റെ കയ്യിൽ നിന്ന് പോയി. എന്തായാലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യാം. അമ്മാതിരി രീതിയിലാണ് അപരാധം സ്വന്തം വീട്ടുകാരെ പറ്റിയിട്ട് പറയുന്നത്. കിട്ടി, കാണിച്ചു തരാം.
ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു ഫാമിലി റൗണ്ടിൽ എൻ്റെ പാരൻസിൻ്റെയും ആദിലൻ്റെയും പാരൻസ് വരും എന്നുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ച് ഇമോഷണൽ ആയിപ്പോയി.
Wait a minute. Who are you?
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത അനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, വിഷമം തോന്നലില്ല.
നിന്നെ പത്ത് പത്ത് മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്.
രണ്ടാൾക്ക് തോന്നല, രണ്ടാൾക്ക് തോന്നലില്ല മുബഷേ.
ഈ മുബഷിർ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൊനിഷ്ഠ ചോദ്യമായിട്ട്.
കേട്ടല്ലോ, ഇങ്ങനെയാണ് പച്ച അപരാധങ്ങളും കാട്ടപരാധങ്ങളും വീട്ടുകാരെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് വലിയ നന്മ മരം കളിയാ. ഈ നന്മമരം കളിയിലൊന്നും ഞമ്മൾ വീഴൂലേ. ഞമ്മൾ ഇതൊക്കെ ഒരുപാട് കണ്ടത് തന്നെയാണ്. നൂറടക്കം വന്നിരുന്ന് അയ്യോ പേരൻസ് പേരൻസ് ഉയിര് തൈര് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാണ്ട് ഈ വീട്ടുകാർക്കൊന്നും അവർ ഒരു വിലയും കൊടുക്കുന്നില്ല. തോന്നിവാസങ്ങൾക്ക് ഒത്തവണ ഇറങ്ങിപ്പോയി ജീവിക്കുന്നു. ഓക്കെ, എങ്ങനെ ജീവിച്ചു തോല. പക്ഷേ എന്നിട്ട് വന്നിട്ട് എന്നിട്ട് എന്നെ വാപ്പേനെ ശേഷനി ഉപയോഗിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് ഒരു സ്ഥലത്ത് പറയും. എന്നിട്ട് ഇപ്പുറത്ത് വന്ന് പറയും, ഏ എന്നെ ഫിസിക്കലൊന്നും ചെയ്തിട്ടില്ല. നാണമില്ല ഇങ്ങനെ കള്ളപ്രചാരണം നടത്തിക്കൊണ്ട് നടക്കാൻ. അവർ പ്രതികരിക്കൂല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ ഉറപ്പിന്റെ പേരിലാണ്. ആ കുറേ ആണെങ്കിൽ അങ്ങോട്ട് ചെക്കേണ്ടി വരും. എന്തായാലും കുറെ കഥകളുണ്ട്, നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. ഇങ്ങനെയാണെങ്കിൽ ഒരു നടക്കി പോകും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.